ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ തിരക്ക് പിടിച്ച് കോഴിക്കോട് വന്നത് ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അമ്മ അച്ഛനൊക്കെ തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ റൂമിൻ്റെ കൊല ആകെ വലിച്ചു വാരി തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണമായിരുന്നു. അത് കാരണം താഴെ തിരുമ്പിട്ട തുണികളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം ക്ലീൻ ചെയ്ത് വെച്ചു. കാരണം അമ്മ അച്ഛനും ഒരു 11 മണിക്കാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദർശേട്ടനും കൂട്ടാൻ പോകാന്നൊക്കെ വിചാരിച്ചു. അപ്പോഴേക്കും റൂമൊന്ന് വേഗം ഒന്ന് പൊട്ടിത്തട്ടി എൻ്റേതായ ഒരു ഒതുക്കലെ ഒതുക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ അച്ഛൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അച്ഛൻ മരിച്ചതിന് ശേഷം. അപ്പോൾ അച്ഛനെ ആവാഹിച്ച് തിരുനെല്ലി അങ്ങനെ അമ്പലത്തിലൊക്കെ നമ്മൾ പൂജ ചെയ്യുമല്ലോ, കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേഗം തിരക്ക് പിടിച്ചിട്ട് വന്നത്. കാരണം ഞാനും വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നേ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് ഈ സമയമാകുമ്പോഴേക്കും എൻ്റെ സ്റ്റിച്ചൊക്കെ ഏതാണ്ട് ഉണങ്ങി ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേഗം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കബോർഡിൻ്റെ മുകളിലാകെ സാധനങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു. കാരണം എൻ്റെ കമ്മല്, മാല, പിന്നെ മരുന്ന് ആകെ, പിന്നെ എണ്ണ, അതൊക്കെ ആകെ പോയി എന്തോ ഒരു ഇത്. അപ്പോൾ ഞങ്ങൾക്ക് വേഗം തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ മാറാലൊക്കെ കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വേഗം തട്ടി. അപ്പോൾ അമ്മയച്ഛനും വരുമ്പോഴേക്കും ഒക്കെ സെറ്റാക്കി ഇടണം. പിന്നെ താഴേന്ന് വെച്ചാൽ അച്ചാച്ചനും ആദർശനും ഉണ്ട് പൊരിഞ്ഞ പണിയിലാണ്. കാരണം പിറ്റന്നേക്കുള്ള പൂജാ കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഒതുക്കി എല്ലാം സെറ്റാക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ താഴത്തെ പണികളൊക്കെ ഒന്ന് വേഗം ഒതുക്കിയിട്ട് ഞാൻ മോളിക്കൊന്ന് കയറിയിട്ട് റൂമൊന്ന് വേഗം ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് മോളിക്ക് കയറിയത്. അപ്പോൾ അച്ചാച്ചൻ ഉള്ളതുകൊണ്ട് കുറേ കാര്യങ്ങൾ, അച്ചാച്ചനാച്ചെങ്കിൽ ഒരു അച്ചാച്ചൻ്റെ ക്യാരക്ടർ എന്ന് പറയാ ഒരു വേറെ വൈബ് തന്നെയാണ്. ദേഷ്യം വന്നാൽ അങ്ങേയറ്റം ദേഷ്യം, സ്നേഹം എന്ന് വെച്ചാൽ അങ്ങേയറ്റം നമ്മൾ സ്നേഹിച്ച് കൊല്ലുകയും ചെയ്യും. അപ്പോൾ ആദർശേട്ടനും അച്ഛനും അച്ചാച്ചനോടെ അച്ചാച്ചന് അച്ചാച്ചൻ്റേതായ വയസ്സായതാണല്ലോ. അപ്പോൾ അച്ചാച്ചൻ പറയുന്നത് കേൾക്കണം. അച്ചാച്ചൻ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരും, എന്താ ചെയ്യേണ്ടതെന്നുള്ള ഗൈഡ് ലൈൻസ് നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും. ആദർശേട്ടൻ അച്ഛൻ കുറച്ചൊക്കെ കേൾക്കും, കുറേ കേൾക്കുമ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ ഭ്രാന്ത് പിടിക്കും കേട്ടോ. ചെയ്യാ ചാച്ചാ അച്ചാച്ചൻ വേഗം വേഗം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തീർത്ത് വെക്കണം. അപ്പോൾ തീർത്ത് വെച്ചാൽ വെറുതെ ഇരിക്കാമല്ലോ, ആ സമയത്ത് ഓടണ്ടാന്ന് വെച്ചിട്ടാണ് അച്ചാച്ചൻ പറയണത്. പക്ഷെ നമുക്ക് കുറേ ഇങ്ങനെ കേൾക്കുമ്പോൾ ആദർശേട്ടനും അച്ചാച്ചനും ഇങ്ങനെ ഇതാവും കേട്ടോ. എന്നിട്ട് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്മേനെയും അച്ഛനെയും കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ പിന്നെന്താ നമുക്ക് കൊറിയർ എടുക്കാണ്ട് അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ബാക്കി പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റൂമൊക്കെ ഒന്ന് വേഗം ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞ് വെച്ചെങ്കിൽ നമ്മുടെ പണി ഏതാണ്ട് ഒതുങ്ങുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അമ്മേനെ അച്ഛനെ ഇങ്ങനെ വിളിച്ചു നോക്കുന്നുണ്ട് എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. പിന്നെ പുറമത്തെ നമ്മുടെ ഈ ഹോളും കൂടിയും ഒന്ന് അടിച്ചോരി. അപ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചു ഗൈസ്, ആകെ മുഖമൊക്കെ എന്തോ പോലെ ആകെ വേർത്ത് കുളിച്ച്. റൂമിൽ അത്യാവശ്യത്തിന് പണിയുണ്ടായിരുന്നു. കാരണം ഓരോ സംഭവങ്ങൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടും ഇങ്ങനെ മാറ്റി വെച്ചിട്ടും തുണികൾ മടക്കി വയ്ക്കാനും അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ റൂമൊക്കെ സെറ്റാക്കി. ഞാൻ ഇതാട്ടോ ഞാൻ റൂം ടൂർ ചെയ്യുമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാൻ ഓൾറെഡി റൂമിൻ്റെ കുറേ വീഡിയോസ് ഇൻസ്റ്റയിലായാലും അതെ യൂട്യൂബിലായാലും അതിങ്ങനെ കുറേ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. ഇതൊക്കെ ഞാനിപ്പോൾ ഈ അടുത്ത് സെറ്റാക്കിയതായിരുന്നു. ഇതൊക്കെ മീഷോ പ്രോഡക്റ്റാണ്. ലിങ്കൊക്കെ വേണ്ടവർ ലിങ്ക് നമ്മുടെ ഇൻസ്റ്റയിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ഒക്കെ കുറേ എൻക്വയറീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ പിന്നെ ഞാൻ ഇതാ റെഡിയായി. ആദർശാനും ഞാനും കൂടിയിട്ട് അമ്മേനെയും അച്ഛനെയും കൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെറുപ്പയിലുള്ള പോസ്റ്റ് ഓഫീസിലേക്കാണ് പോയത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റേ മദ്രസ പോലത്തെ ഒരു സ്കൂളുണ്ട് ചെറിയ പിള്ളേരുടെ. അപ്പോൾ അവിടെ ഉണ്ണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ കയറി. അതിൻ്റെ ഇടയിൽ ഞാൻ വീഴാൻ പോയിട്ടോ. ഈ സ്റ്റെപ്പ് കുറച്ച് ഡേഞ്ചറാണ് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊറിയർ ഓഫീസ്, കൊറിയർ ഓഫീസല്ല സോറി ഗൈസ്, പോസ്റ്റ് ഓഫീസ്. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചെടുത്തു. കണ്ടത് പിള്ളേരൊക്കെ ഭയങ്കര കളിയാണ്. നമ്മളെത്തുമ്പോൾ ഒരു 11 മണി ഇൻ്റർവെൽ ടൈമാണ് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് കാറിൽ കയറി അച്ഛനും അമ്മേനെയും കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു പോണ വഴിക്ക്. ഈ സ്ഥലം ഏതാ, പാലം നമ്മൾ കയറ ഇതൊക്കെ അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഈ സ്ഥലം അറിയണവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ പിന്നെ നമ്മൾ പുതിയ സ്റ്റാൻഡ് എത്തി. അച്ഛനും അമ്മേനെയും എവിടെ നോക്കിയിട്ടും കാണാനില്ല. കാരണം ബ്ലോക്ക് കിട്ടിയ കാരണം നമുക്ക് അവർ ബസ് ഇറങ്ങി നിൽക്കുന്ന സ്ഥലത്തൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഇവരെന്നെ പക്ഷെ കാണാനില്ല. ഇവരെവിടേക്കോ മാറി നിന്ന് അച്ഛനങ്ങനെ വിളിച്ചു നോക്കണ്ട എവിടെ എവിടെ ചോദിച്ചിട്ട്, പക്ഷെ അവരെന്നെ കാണുന്നില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി തിരിച്ചവരോട് ക്രോസ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി തിരിച്ച് പോവാണ്. പിന്നെ നമ്മൾ കണ്ടു കേട്ടോ അവരവിടെ നിൽക്കുന്നുണ്ടായി.
നിൽക്കുന്നത് കണ്ട് കണ്ട്.
അങ്ങനെ അവരെന്നെ കണ്ടു. അമ്മ അച്ഛനിത് ഓടി വരുന്നുണ്ട്. കാരണം ഇവിടെ കാർ ഇങ്ങനെ സൈഡാക്കാൻ പറ്റില്ല, അപ്പോൾ ബ്ലോക്ക് കൊടുങ്ങും. അങ്ങനെ അവരിത് ഓടി കാറിൽ കയറി.
ഞങ്ങൾ ഇവിടെ നിന്ന് സ്ലോ ആക്കി, പിന്നെ അധികം നിർത്താനും പറ്റില്ല.
അങ്ങനെ നമ്മൾ ചെറുപ്പ എത്തി. ചെറുപ്പയിൽ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും ആപ്പിളൊക്കെ നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ മിക്ക സാധനങ്ങളും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാറ്. പിന്നെ അത് വാങ്ങിച്ചു, ഉണ്ണികൾക്ക് മിഠായിയും വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ ആദർശണ്ണും അമ്മയും കൂടിയിട്ട് വണ്ടിയിലിരിക്കുക തന്നെ ചെയ്തത്. അങ്ങനെ നമ്മൾ വീടെത്തി. വീടെത്തുമ്പോഴേക്കും നമ്മുടെ അച്ചാച്ച അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാച്ചൻ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് ഫുഡ് അടിക്കാൻ വേണ്ടിയിരുന്നു. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ ഇറങ്ങി ഗൈസ്. അമ്മ വെറുതെ ഇരിക്കില്ല. അമ്മ ഇവിടുത്തെ ആകെ മൊന്ത പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഫുള്ള് പുല്ല് വരച്ച് റെഡിയാക്കുക. അപ്പോൾ അച്ഛനിത് അവിടെയും വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അച്ചാച്ചൻ ഭയങ്കര സപ്പോർട്ടാട്ടോ. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അച്ചാച്ചൻ കുറേ ഫസ്റ്റ് ചെയ്യണ്ട പറഞ്ഞു. പിന്നെ എന്നാലും അച്ചാച്ചൻ അങ്ങനെ ഇവരുടെ ഒപ്പം നിന്നില്ല. പിന്നെ അപ്പോഴേക്കും ദൃശ്യേച്ചി എത്തി. ദൃശ്യേച്ചി വന്നപാടെ അച്ചാച്ചൻ ദൃശ്യേച്ചിക്ക് ഒരു ഡ്യൂട്ടി കൊടുത്തു, മിറ്റടിച്ച് വരണത്. ചേച്ചി വന്നപ്പോൾ തന്നെ മിറ്റടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് തുമ്പിയും ഞാനും കൂടി നടക്കിറങ്ങി. അവർ ആദർശേട്ടനും ചേച്ചിയൊക്കെ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഞാനും തുമ്പമ്മയും കൂടിയിട്ട് കുറേ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെയും ഇതിനൊന്നും ഞങ്ങൾ നടക്കാറില്ല. ഇവർ വരുമ്പോഴൊക്കെയാണ് എനിക്കൊരു ഇതുള്ളത്. അങ്ങനെ നമ്മൾ നടന്നു. പിന്നെ ഞങ്ങളിത് മെയിൻ ഞങ്ങളുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നത് വെള്ളത്തിലേക്ക് കല്ലെടുത്ത് എറിയലായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അച്ഛൻ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് കുളിച്ചിട്ട് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പൂജയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് അച്ഛൻ വന്നു. അത് കഴിഞ്ഞ് അപ്പോഴേക്കും റീനമ്മ ഒന്ന് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തുമ്പമ്മ അന്തം വിട്ടിരിക്കാല്ലോട്ടന്നെയാണ് ദൃശ്യേച്ചിയും ആദർശനും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പച്ചക്കറികളും സാധനങ്ങളൊക്കെയാണ് വാങ്ങിക്കേണ്ടായിരുന്നത്. അതൊക്കെ അമ്മ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ തറവാട്ടമ്പലത്തേക്ക് തൊഴാൻ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് 6:15 ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല ഇരുട്ടായി ഗൈസ്.
അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയി നന്നായി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പരിപാടിയല്ല, അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും പ്രാർത്ഥിച്ച് പോന്നു കേട്ടോ.
വ്ലോഗേഴ്സിനെ തൊട്ട് നടക്കാൻ വയ്യല്ലോ.
പിന്നെ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പലകയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടന്നു. ആദർശേട്ടനും ദൃശ്യേച്ചിയും കൂടിയിട്ട് ബൈക്കുമ്പോൾ വരികയാണ് ചെയ്തത്. പിന്നെ ഇതാ പൊരിഞ്ഞ പണിയായി ഗൈസ്. പൂ നന്നാക്കാൻ ഒരുപാടുണ്ട്. പിന്നെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പൂ നന്നാക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ കുറേ നേരം ഇങ്ങനെ കത്തിക്കടിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ഹോമങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗണപതി ഹോമം, പിന്നെ അങ്ങനെ അച്ഛൻ്റെ ഓരോ കാര്യങ്ങളിൽ ദോഷങ്ങൾ മാറാനുള്ള ഇതൊക്കെ ആവാഹിക്കുക പരിപാടിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഈ നമ്പൂതിരിയായിരുന്നു എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ ചെയ്ത കാര്യങ്ങളൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ തുമ്പമ്മ അതേ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇനി നമുക്കിതും കൊണ്ട് പോകണം. അപ്പോൾ നമ്പൂതിരി അവരൊക്കെ തിരിച്ചു പോകാൻ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്കും തിരിച്ച് തിരുനെല്ലി, തൃശ്ശേരി, അങ്ങനെ അങ്ങനെ കുറച്ച് അമ്പലത്തേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഞാനും ദൃശ്യേച്ചൊക്കെ അണ്ണാച്ചി കോലത്തിലായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ ഇങ്ങനെ എണീറ്റ് നേരെ കുളിച്ച് അടുക്കളയിൽ കയറി പിന്നെ നമ്മൾ ഫുള്ള് ഹോമത്തിനൊക്കെ ആയിരുന്നു. പിന്നെ ഇതേ അമ്മമാർ രണ്ടുപേരും കൂടിയിട്ട് വിളക്കത്തെ തിരിയൊക്കെ എടുത്ത് വെക്കായിരുന്നു. പിന്നെ ഇത് തുമ്പമ്മ പായസം കുടിക്കാട്ടോ ഇരുന്നിട്ട്. അവൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ പായസം കിട്ടി, പാൽപ്പായസമായിരുന്നു, അതിരുന്നിങ്ങനെ കുടിക്കട്ടെ. അപ്പോൾ നമുക്ക് വിശക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് സെറ്റ് മുണ്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് സെറ്റ് മുണ്ട് എടുക്കാണ്ടതൊക്കെ റെഡിയാക്കി തുണികളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. ഒന്നും പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വേഗം ഷടപടയുന്നതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇത് നമ്മൾ ഫുഡ് അടിച്ചു. അതൊന്നും വ്ലോഗ് ഞാൻ എടുത്തില്ല കേട്ടോ ഗൈസ്, ഞാൻ വിട്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഷോർട്സിന് വേണ്ടി എടുത്തു വെച്ചതായിരുന്നു അത്. പിന്നെ അത് അച്ഛനും വലിയച്ഛനും കൂടിയിട്ട് ഈ ടീപ്പോയി നമ്മുടെ അകത്തേക്ക് തന്നെ തിരിച്ചിടായിരുന്നു. കാരണം നമ്മൾ പോകല്ലേ, പുറത്തിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുമ്പം എൻ്റെ മേത്ത് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക, അവളെന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഇറങ്ങി. അപ്പോൾ ഇന്നോവ നമ്മൾ റെൻറ്റിന് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഞാനും ദൃശ്യേച്ചി അമ്മയും ആദ്യം ബാക്കിൽ ചാടി കുത്തി കയറിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് കാറിൽ കയറി. പിന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഈ പാർട്ടായിട്ട് ഇടാം. അങ്ങനെ ലോങ് വീഡിയോ ഇടുമ്പോൾ എനിക്കും എഡിറ്റ് ചെയ്യാൻ മടിയാവും. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ വെച്ചെങ്കിൽ സുഖമായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് ഇനിയും ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കിയിട്ട് ഇറങ്ങി. അപ്പോൾ പോണേക്ക് മുന്നേ നമ്മുടെ പൊക്കിണാത്തും അതുപോലെ തന്നെ അരീക്കുളങ്ങര അമ്പലത്തിലേക്കൊക്കെ പോയിട്ടാണ് നമ്മൾ തിരുനെല്ലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്.